CPIയുടെ മന്ത്രിമാർ, ഇവർ മന്ത്രിസഭാ യോഗങ്ങളിൽ CPIയുടെ അഭിപ്രായം പറയാൻ, ആ അഭിപ്രായം പറഞ്ഞ് തീരുമാനമെടുപ്പിക്കാനുള്ള ശക്തിയും കഴിവ് കെൽപ്പ് CPI മന്ത്രിമാർക്കുണ്ടോ? അവർക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിലിരിക്കണം, ആ മന്ത്രി കസേരയിരിക്കണം. LDF ചെല്ലുമ്പോൾ പിണറായി വിജയൻ കണ്ണുരുട്ടുമ്പോൾ അവിടെ അഭിപ്രായങ്ങൾ എന്താണ് എല്ലാം വിഴുന്നു. പുറത്തിറങ്ങുമ്പോൾ മാധ്യമങ്ങളെ കാണുമ്പോൾ മാത്രമാണ് വാങ്ങൽ കസർത്ത് നടത്തുന്നത്. മാധ്യമങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എതിർക്കും, ഞങ്ങൾ അനുവദിക്കില്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPI അതിനെ ഞങ്ങൾ ശക്തമായി എതിർക്കുമെന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളുടെ മുന്നിൽ അഭിപ്രായം പറയുന്നതല്ലാതെ അതിനെ നേരിടാൻ CPM അടിച്ചേൽപ്പിക്കുന്ന, CPM LDFൽ അടിച്ചേൽപ്പിക്കുന്ന, അല്ലെങ്കിൽ CPIക്ക് അംഗീകരിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും CPI അംഗീകരിക്കേണ്ടി വരുന്നതിന് കാരണം ദുർബലമായ CPM, ദുർബലമായ CPIയുടെ നേതൃത്വമാണ്. ഞാൻ അതാണ് പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, CK Chandrappan CPIയുടെ സെക്രട്ടറി ആയിരുന്നപ്പോൾ CPMന്റെ ഇത്തരത്തിലുള്ള ഏകാധിപത്യ പ്രവണത അനുവദിച്ചു കൊടുത്തിട്ടുണ്ടോ? അതുപോലെ തന്നെ വെളിയം ഭാർഗവൻ ശക്തനായിരുന്നു. വെളിയം ഭാർഗവൻ നിന്റെ വേലയൊന്നും എന്റെ മുന്നിൽ നടക്കില്ല. കാരണം വെളിയം ഭാർഗവൻ അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു സംസാര ശൈലിയാണ്. പിണറായി വിജയനെ വിജയാ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ വെളിയം ഭാർഗവൻ മുന്നറിയിപ്പ് നൽകുകയും താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നട്ടെല്ലുറപ്പുള്ള നേതാക്കന്മാരുണ്ടായിരുന്ന, നട്ടെല്ല് നിവർത്തി LDF കാര്യങ്ങൾ പറഞ്ഞിരുന്ന CPI നേതാക്കൾ ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ്. ഇന്ന് ആ പാർട്ടിയുടെ അവസ്ഥ എന്താണ്? ഇന്നത്തെ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ മറ്റ് നേതാക്കന്മാർ, അവർക്ക് എങ്ങനെയെങ്കിലും CPMന്റെ ഔദാര്യത്തോടുകൂടി മന്ത്രിസഭയിൽ മന്ത്രിമാരാകണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അംഗങ്ങളാകണം, അതോടൊപ്പം തന്നെ PSCയിലും അതുപോലുള്ള ഗവൺമെന്റ് കോർപ്പറേഷൻ ബോർഡുകളിൽ അംഗങ്ങളാകണം.